ആ, കളമശ്ശേരി പോളിടെക്നിക്കിൽ നിന്ന് ലഹരി പിടിച്ചു. ഈ യുവത്വത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ്?
ഒന്ന്, കേരളത്തിൽ വ്യാപകമായിട്ട് ഈ ലഹരിക്കടത്തിന് നേതൃത്വം കൊടുക്കുന്നവരിൽ dyfi ക്കാരുണ്ട് എന്നുള്ള കാര്യത്തിലൊരു തർക്കവും വേണ്ട. കോളേജുകളിൽ ഇങ്ങനെയാണ് സിദ്ധാർത്ഥനെ ചവിട്ടിക്കൂട്ടി കൊലപ്പെടുത്തിയത്. കാരണം ലഹരിയുടെ അടിമകളായിട്ടുള്ള ചെറുപ്പക്കാർ ഈ സംഘടനയ്ക്കകത്ത് വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ഇത് പറയാനായിട്ട് പ്രതിപക്ഷ നേതാവ് മുനവെച്ച് മുനവെച്ച് സംസാരിക്കുന്ന ഒരാളാണ് നിർഭാഗ്യവശാൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ വി ഡി സതീശൻ എന്നുള്ളതാണ്. എന്തുകൊണ്ട് കേരളത്തിൻ്റെ ഹോം മിനിസ്ട്രി കയ്യിലുണ്ടായിട്ട് ഇപ്പോൾ പടപട എന്ന കേസുകൾ തെളിയിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ടെന്നും ഞങ്ങൾ കുറേ കേസുകൾ പിടിക്കുന്നുണ്ട് എന്നും പറഞ്ഞ എം ബി രാജേഷ് മന്ത്രി, ഹോം മിനിസ്ട്രി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി, ഞങ്ങൾ കേസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കലല്ലോ, ഇതെല്ലാം ഇവിടെ ഉണ്ടായിട്ടും നിങ്ങളെല്ലാവരും കണ്ണടച്ചിരിക്കുകയായിരുന്നു എന്നാണ് അതിനർത്ഥം. ഇതെല്ലാം കോളേജുകളിൽ നടന്നിരുന്നു, ഇതെല്ലാം sfi ക്കാർക്കിടയിൽ ഉണ്ടായിരുന്നു, ഇതെല്ലാം dyfi ക്കാർക്കിടയിലുണ്ട്. ഇതിനെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ട് മൺമറഞ്ഞു പോയിട്ടുള്ള ഒരു വലിയ നേതാവിൻ്റെ മകൻ ഇവിടെ പ്രവർത്തിച്ചിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. ഒരു വ്യക്തി ഇത്തരമൊരു വിഷയത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഒരു വലിയ നേതാവിൻ്റെ മകൻ അത്തരത്തിലൊരു കേസിലകപ്പെട്ട നിമിഷത്തിലെങ്കിലും ഞങ്ങളുടെ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന സംഘടനയ്ക്കകത്ത്, പരിവാർ സംഘടനയ്ക്കകത്ത് ഈ സാഹചര്യങ്ങൾ ആരുടെയെല്ലാം കുടുംബങ്ങളിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട് എന്ന് തലയ്ക്കകത്ത് ആൾതാമസമുള്ള ശ്രീമാൻ pinarai vijayan ചിന്തിക്കാതിരിക്കുമോ? അപ്പൊ തലയ്ക്കകത്ത് ആൾതാമസം നല്ല രീതിയിലുണ്ട്. ആരാന്റെ മക്കൾക്ക് എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പവുമില്ല. അത് dyfi ക്കാരാണെങ്കിൽ അത്രയും കുഴപ്പമില്ല, sfi ക്കാരാണെങ്കിൽ തീരെ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ വളരെ ശാന്തമായി ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.